നീലേശ്വരം നഗരസഭ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് complex നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗും കെട്ടിടത്തിന്റെ ആദ്യ നിലയുടെ നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞു. രണ്ടു വർഷമാണ് നിർമ്മാണ കാലാവധിയെങ്കിലും ഈ ഡിസംബറിൽ തന്നെ പ്രവൃത്തി പൂർത്തിയാകുമെന്നാണ് വിലയിരുത്തൽ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഒന്നാം നിലയുടെ കോൺക്രീറ്റിംഗ് പ്രവൃത്തി കഴിഞ്ഞതോടെ നീലേശ്വരം നഗരസഭ പുതുതായി നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിലാണ് നിർമ്മാണം തുടങ്ങിയത്. രണ്ട് വർഷമാണ് നിർമ്മാണ കാലയവധിയെങ്കിലും കാലാവസ്ഥ അനുകൂലമായാൽ ഈ ഡിസംബറിൽ തന്നെ പ്രവൃത്തി പൂർത്തിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇവിടെയുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റിയിടത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് നിലകളിലുള്ള കെട്ടിടത്തിൽ ബസ് സ്റ്റാൻഡ് യാർഡും അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യവും ഉണ്ടാകും. വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗും കെട്ടിടത്തിന്റെ ആദ്യ നിലയുടെ നിർമ്മാണവും ഇതിനകം തന്നെ പൂർത്തിയായി. ആദ്യ രണ്ട് നിലകളിൽ കടമുറികളും മൂന്നാം നിലയിൽ ഓഫീസുകളുമാണ് പ്രവർത്തിക്കുക. പതിനാറ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുടെ എസ്റ്റിമേറ്റിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇതിൽ പതിനാല് ദശാംശം അഞ്ച് മൂന്ന് കോടി Kerala Urban and Rural Development Finance കോർപ്പറേഷന്റെ വായ്പയാണ്. ശേഷിക്കുന്ന തുക നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നാണ് വിനിയോഗിക്കുക. പതിനൊന്ന് ദശാംശം ഒന്ന് ആറ് കോടി രൂപയുടെ സിവിൽ വർക്കുകളാണ് നിലവിൽ നടന്നുവരുന്നത്. നീലേശ്വരത്തെ ജോയി കരിയിലാണ് കരാറുകാരൻ. പുതിയ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനായി പൊളിച്ചു മാറ്റിയതോടെ താൽക്കാലിക ഷെഡ് നിർമ്മിച്ചാണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിച്ചിരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതോടെ പരിപ്പുവട വിഭവശാലയ്ക്ക് സമീപം താൽക്കാലിക യാർഡും ഷെഡും നിർമ്മിച്ചു. നഗരത്തിൽ ഗതാഗത ക്രമീകരണവും ഏർപ്പെടുത്തി. കഴിഞ്ഞ ദിവസം മുതൽ നേരത്തെ ഏർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണം കടുപ്പിച്ചിരുന്നു. ജില്ലയിലെ സുസജ്ജമായ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് നീലേശ്വരത്ത് ഒരുങ്ങുന്നത്. ഇതിനൊപ്പം രാജാ റോഡ് വികസന പദ്ധതിയും നടപ്പാക്കുകയും നിർമ്മാണം തുടങ്ങിയ കച്ചേരിക്കടവ് പാലം പൂർത്തിയാകുകയും ചെയ്താൽ നീലേശ്വരം നഗരത്തിന്റെ പതിറ്റാണ്ടുകളായുള്ള മുഖച്ഛായ തന്നെ മാറും. News bureau, Nileshwaram.